നമസ്കാരം. മുൻ ഭാര്യ അമൃത സുരേഷുമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിനിടെയായിരുന്നു നടൻ ബാല വീണ്ടും വിവാഹിതനായത്. താൻ വീണ്ടും വിവാഹിതനാകാൻ പോവുകയാണെന്നും അതിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുമെന്നുമൊക്കെ ബാല പറഞ്ഞിരുന്നു. പിന്നാലെ ഡിസംബറിനുള്ളിൽ വിവാഹമുണ്ടാകുമെന്നും പറഞ്ഞു. എന്നാൽ ഇതിനു പിന്നാലെ വളരെ രഹസ്യമായിട്ടാണ് നടൻ വിവാഹം കഴിച്ചത്. മുൻപും ബാലയുടെ പേരിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന കോകില എന്ന യുവതിയുമായിട്ടായിരുന്നു ബാലയുടെ കല്യാണം. നാലാം തവണയാണ് ബാല വിവാഹിതനാകുന്നത് എന്നതായിരുന്നു ചർച്ച. ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ച് അടുത്തിടെയായിരുന്നു റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ അമൃതയെ വിവാഹം ചെയ്യും മുമ്പ് ബാല കന്നഡക്കാരിയായ ഒരു പെൺകുട്ടിയെ കൂടി വിവാഹം ചെയ്തിട്ടുണ്ടെന്നും അത് താൻ വിവാഹം നിശ്ചയം കഴിഞ്ഞാണ് അറിഞ്ഞതെന്നും അടുത്തിടെയായിരുന്നു അമൃത സുരേഷ് വെളിപ്പെടുത്തിയത്. ഗായിക അമൃത സുരേഷ് വിവാഹം കഴിച്ചത് മുതലാണ് ബാല കേരളത്തിലും ശ്രദ്ധേയനാവുന്നത്. ഇരുവരുടെയും പ്രണയം വിവാഹമായിരുന്നു. ശേഷം 3-4 വർഷം ഒരുമിച്ച് ജീവിച്ചെങ്കിലും വേർപിരിയുകയായിരുന്നു. പിന്നീട് ഡോക്ടറായ എലിസബത്തിനെ വിവാഹം കഴിച്ചു. ഈ ബന്ധവും അധിക കാലം മുന്നോട്ട് പോയില്ല. വളരെ സാധുവായ ഡോക്ടർ എലിസബത്തിനെ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ നടൻ എലിസബത്തിനെ ഒഴിവാക്കിയ ശേഷം മാമന്റെ മകളായ ഗോകുലയുടെ കൂടെയായി. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസ് മുൻപും പുറത്തു വന്നിരുന്നു. അന്നു മുതൽ ബാല മറ്റൊരു ജീവിതത്തിൽ പ്രവേശിച്ചു എന്ന തരത്തിലായിരുന്നു കഥകൾ. ഒടുവിൽ ആ വാർത്തകളൊക്കെ സത്യമാണെന്ന് തെളിഞ്ഞു. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ആദ്യ വിവാഹത്തെക്കുറിച്ചാണ്. ബാല തനിക്ക് മുൻപേ മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിച്ചിരുന്നുവെന്നും വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമാണ് താനും കുടുംബവും ഇക്കാര്യം അറിഞ്ഞതെന്നും നേരത്തെ ഗായിക അമൃത സുരേഷ് പറഞ്ഞിരുന്നു. കന്നഡക്കാരിയായ ചന്ദന ശിവ റെഡ്ഡി എന്നയാളെയാണ് ബാല വിവാഹം കഴിച്ചതെന്നാണ് അമൃത ആരോപിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് പ്രതികരിച്ച് ബാല തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഈ വിവരം അറിഞ്ഞ് ബാലയുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നുവെന്ന് അമൃത പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ബാല 4 വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന ആളുകളുടെ സംശയങ്ങൾക്ക് നടൻ തന്നെ മറുപടി നൽകുകയാണ്. Can channel മീഡിയയ്ക്ക് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് വിവാദങ്ങൾക്ക് മറുപടി നൽകുന്നത് ബാല. ആളുകൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ബാല ആവർത്തിച്ചു പറയുന്നു. സ്കൂൾ കാലം മുതൽ കുറച്ചു കാലം ചന്ദ്രയുമായി പ്രണയമായിരുന്നുവെന്നും എന്നാൽ വിവാഹം കഴിച്ചിട്ടില്ലെന്നുമാണ് ബാല പറഞ്ഞത്. വിവാദങ്ങൾ അറിഞ്ഞ് മുൻ കാമുകി തന്നെ വിളിച്ചിരുന്നുവെന്നും നടൻ പറയുന്നു. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പച്ചക്കള്ളങ്ങൾ ആളുകൾ പറയുന്നു, അതിനൊരു പരിധിയുണ്ട്. എന്നെയും ഗോകുലയും കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്താ 4 കെട്ടിയവനാണോ? മണ്ടന്മാരല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ. ലീഗലി ഗോകുലയുമായി നടന്നത് എന്റെ രണ്ടാം വിവാഹമാണ്. ഞാൻ പ്രണയിച്ച പെണ്ണുമായി ഗോകുല സംസാരിച്ചിട്ടുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി എന്ന കന്നഡക്കാരിയെ ഞാൻ വിവാഹം ചെയ്തുവെന്നാണ് പലരും പറയുന്നത്. അവൾ എന്നെ ഇതെല്ലാം അറിഞ്ഞ് വിളിച്ചു. ഇതെല്ലാം കേട്ട് അവൾ ചിരിക്കുകയാണ്. ഞങ്ങൾ പ്രണയിച്ചിട്ടുണ്ട്. 6ാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഞാൻ തന്നെയാണ് ചന്ദനയുടെ പേര് അവരോട് പറഞ്ഞത് എന്നാണ് അമൃത സുരേഷിന്റെ പേരെടുത്തു പറയാതെ ബാല പറയുന്നത്. 21-ാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാൻ വേണ്ടി. പിന്നീട് അത് വീട്ടുകാരെല്ലാം വന്ന് ക്യാൻസൽ ചെയ്തു. റെഡ്ഡി എന്നാൽ തെലുങ്കാണ്, അല്ലാതെ കന്നഡയല്ല. ചന്ദ്ര എന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞ് ഒരുപാട് ചിരിച്ചിരുന്നു. അവൾ ഫോറിനിലാണ്. അവൾക്ക് 2 പെൺകുട്ടികളുണ്ട്. വീഡിയോ കോളിൽ വിളിച്ച് കോകിലയുമായും അവൾ ഒരുപാട് സംസാരിച്ചു. അവർക്കും ഒരു ഭർത്താവില്ലേ? അദ്ദേഹം ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്ക് ഇത്തരം വാർത്തകൾ വരുമ്പോൾ ദേഷ്യം വരാൻ കാരണം. 21-ാം വയസ്സിൽ നടന്ന വിവാഹമാണ്. അതൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നതെന്നും ബാല പറഞ്ഞു. പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹമായിരുന്നില്ല. പിന്നെ എലിസബത്തിന് ലീഗലി വിവാഹം ചെയ്തിരുന്നില്ല. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, കാരണം അത് ധർമ്മമല്ല. എലിസബത്ത് എപ്പോഴും നന്നായിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആശുപത്രിയിലായിരുന്നപ്പോൾ എലിസബത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ നന്ദി എനിക്കുണ്ട് എന്നാണ് 4 വിവാഹം കഴിച്ചുവെന്ന വാർത്തയോട് പ്രതികരിച്ച് ബാല പറഞ്ഞത്.
ബാലയുടെ വിവാഹം ഒരിക്കൽ നേരത്തെ കഴിഞ്ഞതാണെന്ന് പറഞ്ഞിട്ടും വിവാഹത്തിൽ നിന്നും താൻ പിന്മാറാതെ ഇരുന്നത് ബാലയെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു കൊണ്ടാണെന്നും അടുത്തിടെ പങ്കിട്ട വീഡിയോയിൽ അമൃത പറഞ്ഞിരുന്നു. ബാലയുടെ ഏക മകൾ അവന്തിക അമൃതയുടെ സംരക്ഷണത്തിലാണ്. ഭാര്യയാവാൻ പോകുന്ന കുട്ടിക്ക് 9 വയസ്സ് കൂടുതലുണ്ട്. ബാലയുടെ ഏക മകൾ അവന്തിക അമൃതയുടെ സംരക്ഷണത്തിലാണ്. മകളെ കാണാൻ അമൃതയും കുടുംബവും സമ്മതിക്കുന്നില്ലെന്നത് അടുത്തിടെ വരെ ബാല പരാതിയായി പറയാറുണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ എന്ന രീതിയിൽ ബാലയെ കാണാനോ സ്നേഹിക്കാനോ തനിക്ക് തോന്നുന്നില്ലെന്ന് മകൾ തന്നെ വീഡിയോയിൽ വന്ന് പറഞ്ഞതോടെയാണ് മകളെക്കുറിച്ചുള്ള സംസാരം ബാല അവസാനിപ്പിച്ചത്. മാത്രമല്ല, ഉടൻ തന്നെ തനിക്കും ഗോകുലയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കുമെന്നാണ് ബാല അടുത്തിടെ പറഞ്ഞത്. പിന്നാലെ ഗോകുല ഗർഭിണിയാണെന്ന തരത്തിലുള്ള വാർത്തകളും നിറഞ്ഞിരുന്നു. പിന്നാലെ ഗോകുല ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ച് ബാലയും രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും ഇരുവർക്കും ഉടൻ ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്.